ആരോഗ്യകരമായ ഭക്ഷണം മനുഷ്യൻ്റെ അവകാശമാണ്. നമ്മൾ കടയിലൊക്കെ ചെന്ന് വാങ്ങിച്ചു കഴിഞ്ഞാൽ അത്രയും ഇതേപോലത്തെ പയറൊക്കെ ഇത്രയും നീളത്തിൽ ഇത്രയും നീളത്തിൽ നല്ല ശുദ്ധമായ പയർ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ അതിനകത്ത് കുറേ വിഷമൊക്കെ അടിക്കേണ്ടി വരും. ഇതൊരു വിഷം അടിക്കില്ല. ഇങ്ങനെ നട്ട് പിടിപ്പിച്ച് അതിൽ നിന്ന് നമുക്ക് ആവശ്യത്തിന് ഇന്നിപ്പോൾ രാവിലെ ഇത്രയുണ്ട്, ഇനിയും കുറേ കൂടെ ഉണ്ട് ഇവിടെ പറിക്കുന്നത് ആറ്. അപ്പോൾ ഇങ്ങനെ എടുത്തിട്ട് നമ്മൾ അങ്ങോട്ട് തോരൻ വയ്ക്കുകയോ മെഴുക്ക് പുരട്ടുകയോ ഒക്കെ ചെയ്ത് ആരോഗ്യകരമായ ഭക്ഷണം ഉണ്ടാക്കാൻ കഴിയും. അങ്ങനെ എല്ലാവരും എല്ലാ വീട്ടിലും ഇതേപോലെ എന്തെങ്കിലുമൊക്കെ നട്ട് പിടിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സന്തോഷമായിട്ട് ആഹാരം കഴിക്കാം, ആരോഗ്യം നിലനിർത്താം. അതോടൊപ്പം തന്നെ രാവിലെയൊക്കെ ഇങ്ങനെ ഒന്ന് പറിച്ചുകൊണ്ടൊക്കെ നിൽക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു വലിയ ഐശ്വര്യമല്ലേ. കഴിയുന്നതും എല്ലാവരും ഒന്ന് ശ്രമിക്കുക. നമ്മൾ നല്ല തരത്തിലുള്ള ആഹാരം കഴിക്കുക എന്നുള്ളതാണ്. ആരോഗ്യം നിലനിർത്തണമെങ്കിൽ ശുദ്ധമായ ആഹാരം, അതിന് നല്ല ഫ്രഷായിട്ടുള്ള പച്ചക്കറികൾ. ഇന്നിപ്പോൾ കിട്ടിയത് പയറാണ്, പലതും ഉണ്ട്, പല ഐറ്റംസുകളും അതിനകത്ത് നിൽപ്പുണ്ട്. അതെല്ലാം ഇങ്ങനെ ഓരോ അവസരങ്ങളിൽ എടുക്കും. ഒന്ന് ശ്രമിച്ചു നോക്ക്, നടക്കട്ടെ. ആരോഗ്യമൊക്കെ ശുദ്ധമായ ആഹാരത്തിലൂടെ സ്ട്രോങ് ആയിട്ടുള്ളൊരു ആരോഗ്യം ഉണ്ടാവട്ടെ. എല്ലാവരും വയസ്സാവാതെ യൗവനം നിലനിർത്തട്ടെ.